Hi friends, good morning. Vidya from Mithram collection. Mithram കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് വീഡിയോ എന്ന് പറയുന്നത് ഓഫർ പ്രൈസിൽ വരുന്ന അടിപൊളി സാരീസിന്റെ കളക്ഷൻസ് ആട്ടോ. വെറും 299 രൂപയ്ക്ക് നല്ല അടിപൊളി സാരീസിന്റെ കളക്ഷൻസുമായിട്ടാണ് ഞാൻ വരുന്നത്. അപ്പൊ നമുക്ക് വേഗം വേഗം കണ്ടു തുടങ്ങാം. ഫസ്റ്റ് വൺ വരുന്നത് നല്ലൊരു ബ്ലാക്ക് കളറാട്ടോ വരുന്നത്. ഓപ്പൺ ചെയ്ത് കാണിക്കാമേ. സൂപ്പർ സാരീസ് ആട്ടോ. ഈ 299 രൂപയ്ക്ക് ഒരു സ്ഥലത്തും നിങ്ങൾക്ക് കിട്ടത്തില്ല, അത്രയ്ക്ക് അടിപൊളി സാരീസ് ആട്ടോ. ഇതാ ഈ ഒരു ഭാഗം ആട്ടോ ഇതിന്റെ മുന്താണി പോർഷൻ എന്ന് പറയുമ്പോൾ ദാ ഇങ്ങനെയാണ് ഇതിന്റെ മുന്താണി പോർഷൻ വരുന്നത്. ബോഡി പോർഷൻ എന്ന് പറയുമ്പോൾ ഇതേപോലെ ബ്ലാക്കിൽ ഈ രീതിയിലുള്ള പ്രിന്റ് ആട്ടോ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ സാരി വിത്ത് ബ്ലൗസ് പീസ് ആണ്. ബ്ലൗസ് പീസ് വരുന്നത് ഈ ഒരു ഭാഗമാണ് ബ്ലൗസ് പീസ് വരുന്നത്. നല്ല സൂപ്പർ സാരിയാണ്. വെറും 299 രൂപ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ചെങ്കല്ല് കളറാണേ. ഇത് വരുന്നത് മുന്താണി പോർഷനാണ്. ഇതാ ഇങ്ങനെ വരുന്നത് മുന്താണി പോർഷനാണ്. ഈ ഒരു ഭാഗം വരുന്നത് ഇതിന്റെ ബ്ലൗസ് പീസാണ്. ഇതാ കണ്ടോ, നല്ലൊരു സിൽക്കി മെറ്റീരിയലാണ്, നല്ല ഗ്ലേസിംഗ് ഉള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. ബോഡി പാർട്ട് വരുമ്പോൾ ഇതാ ഇങ്ങനെയാണ് ബോഡി പാർട്ട്. നല്ല കളറാട്ടോ, നല്ലൊരു കളറാണേ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു ഗ്രീൻ ആട്ടോ. ഇങ്ങനെയാണേ. ഇത് ഇതിന്റെ മുന്താണി പോർഷനാണേ. ഈ ഒരു ഭാഗമാണ് ബ്ലൗസ് പീസ്. ഇത് വരുന്നത് ബോഡി പോർഷൻ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് എന്താ, നല്ലൊരു ആഷും ബ്ലൂവും കൂടി ചേർന്നൊരു കളറാട്ടോ. ഇങ്ങനെയാണ് മുന്താണി പോർഷൻ വരുന്നത്. ഈ ഒരു ഭാഗം വരുന്നത് ബ്ലൗസ് പീസാണ്.
ഇത് വരുന്നത് ബോഡി പോർഷൻ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു നേവി ബ്ലൂ ആണ്. നേവി ബ്ലൂ നല്ല വയലറ്റ് എന്ന് പറയാം കേട്ടോ. ഇതാണ് മുന്താണി പോർഷൻ. ഇത് വരുന്നത് ബ്ലൗസ് പീസ്. ഇത് വരുന്നത് ബോഡി പോർഷൻ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ഗ്രീനിഷ് ബ്ലൂ ആണ്. ഒരു രീതിയിലാണ് മുന്താണി പോർഷൻ വരുന്നത്. ഇങ്ങനെയാട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. ഇതാണ് ബോഡി പാർട്ട്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു വാടാമല്ലി കളറാണേ. ഇതാട്ടോ മുന്താണി പോർഷൻ. ഇത് വരുന്നത് ബ്ലൗസ് പീസ് ആണ്. ഇത് വരുന്നത് ബോഡി പാർട്ട്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് മറ്റൊരു പ്രിന്റ് ആട്ടോ. ഇപ്പം കണ്ട ഒരു പ്രിന്റ് അല്ല, വേറൊരു പ്രിന്റാണ് വരുന്നത്. കാണിച്ചു തരാം. നല്ലൊരു ഗ്രീൻ ആട്ടോ, ഒരു ബ്ലൂയിഷ് ഗ്രീൻ കളറാണ്. ഇതാണ് മുന്താണി പോർഷൻ വരുന്നത്. ഈ രീതിയിലാണ് ഇതിന്റെ പ്രിന്റ് വരുന്നത്. ബ്ലൗസ് പീസ് എന്ന് പറയുമ്പോൾ ഇതാട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഗ്രീനിൽ വൈറ്റ് പ്രിന്റ് ആണ് ബ്ലൗസ് പീസ് വരുന്നത്. അതുപോലെ തന്നെ ബോഡി പാർട്ട് എന്ന് പറയുമ്പോൾ എന്താ ഇങ്ങനെയാട്ടോ ബോഡി പാർട്ട് വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള പ്രിന്റ് ആണ്. നല്ല കളർ കോമ്പിനേഷനിൽ വന്നിരിക്കുന്ന 299 രൂപയുടെ അടിപൊളി സാരീസ് ആട്ടോ. നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു പർപ്പിൾ കളറാണേ. ഇതാട്ടോ മുന്താണി പോർഷൻ. ഇതാണ് ബ്ലൗസ് പീസ്. ഇതാണ് ബോഡി പോർഷൻ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ഡാർക്ക് ഗ്രേ കളറാണേ. ഇതാട്ടോ മുന്താണി പോർഷൻ വരുന്നത്. ഇതാണ് ബ്ലൗസ് പീസ്.
ഇതാണ് ബോഡി പോർഷൻ. നമ്മുടെ ഫസ്റ്റ് വീഡിയോയിൽ അടിപൊളി ഓഫർ പ്രൈസിൽ വരുന്ന സാരീസിന്റെ കളക്ഷൻസ് ആണ്. ഓഫർ ആയതുകൊണ്ട് തന്നെ 299 രൂപ പ്രൈസ് റേഞ്ച് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവും. വീഡിയോ കാണുമ്പോൾ തന്നെ പെട്ടെന്ന് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ സെക്കൻഡ് വീഡിയോ എന്ന് പറയുന്നത് 1:30-ക്ക് അടിപൊളി ഹാൻഡ് വർക്ക് ചെയ്ത 399 അഡാർ ഐറ്റമാണ്. മിസ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക കേട്ടോ. അതുപോലെ നമുക്ക് വൈകുന്നേരം 5 ഓ ക്ലോക്കിന് കുട്ടികളുടെ ഓഫർ പ്രൈസിലുള്ള വീഡിയോസ് ഉണ്ടായിരിക്കുന്നതാണ്. 7:30-ക്ക് എല്ലാ ദിവസത്തെ പോലെ പ്രീ ബുക്കിംഗ് ഉണ്ടായിരിക്കുന്നതാണ്. നമ്മുടെ ചാനൽ എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. എല്ലാവരും മിസ് ചെയ്യാതെ വീഡിയോസ് എല്ലാം കാണുക. അപ്പം നമുക്കിനി 1:30-ക്ക് കാണാം. Thank